തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി റോഡിൽ നിയന്ത്രണം വിട്ടാൽ പണി കിട്ടും. അമിതാവേശക്കാർ സൂക്ഷിക്കുക. നിരത്തിലെ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് R T O C V M Sharif. ആഘോഷത്തിമിർപ്പിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാഹനാപകടങ്ങൾ മുന്നിൽ കണ്ട് വാഹന പരിശോധന കർശനമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ്. ജില്ലാ R T O C V M ഷെരീഫിന്റെ നിർദ്ദേശപ്രകാരമാണ് പുതുവത്സരത്തിൽ കർശന പരിശോധന നടത്തുന്നത്. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി അമിതാവേശക്കാർ ചീറിപ്പായാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ ജില്ലയിലെ ദേശീയ, സംസ്ഥാന പാത, പ്രധാന നഗരങ്ങൾ, ഗ്രാമീണ റോഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും മലപ്പുറം R T O office, Tirurangadi, Ponnani, Tirur, Nilambur, Perinthalmanna, Kondotty sub R T O ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ രാത്രികാല പരിശോധന ശക്തമാക്കും. മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, അമിത വേഗത, രണ്ടിലധികം ആളുകളെ കയറ്റിയുള്ള ഇരുചക്ര വാഹന യാത്ര, സിഗ്നൽ ലംഘനം എന്നീ കുറ്റങ്ങൾക്ക് പിഴയ്ക്ക് പുറമെ ലൈസൻസ് റദ്ദ് ചെയ്യും. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ, അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന രീതിയിൽ സൈലൻസർ മാറ്റിയുള്ള വാഹനങ്ങൾ എന്നിവയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ R T O C V M Sharif പറഞ്ഞു.
നമ്മുടെ പുതുവർഷ രാത്രികളിൽ നിരത്തുകളിൽ വാഹനങ്ങളുമായി അഭ്യാസ പ്രകടനം നടത്തുന്നവർക്കെതിരെയും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരെയും മൊബൈൽ ഫോണിൽ ഉപയോ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നവർക്കെതിരെയും അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നവർക്കെതിരെയും കർശന നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ മോട്ടോർ സൈക്കിൾ, മറ്റ് ചില വാഹനങ്ങളിലും സൈലൻസർ ആൾട്ടർ ചെയ്ത് അമിതമായ സൗണ്ട് ഉണ്ടാക്കി വാഹനം ഓടിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും വാഹനത്തിൻ്റെ ആർ സി റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതാണ്. അതേപോലെ മൈനറായി പതിനേഴ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് വാഹനം കൊടുക്കുന്ന രക്ഷിതാക്കൾ സൂക്ഷിക്കുക. നിങ്ങളുടെ പേരിൽ ഞങ്ങൾ നിയമ നടപടികൾ, പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അതേപോലെ തന്നെ ആ ആർ സി ബുക്ക്, വാഹനത്തിൻ്റെ ആർ സി ബുക്ക് ഒരു വർഷക്കാലത്തേക്ക് ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുകയും ഈ വാഹനം ഓടിക്കുന്ന കുട്ടിയുടെ ലൈസൻസ് എടുക്കുന്നതിന് ഇരുപത്തഞ്ച് വയസ്സ് വരെ ആവേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടക്കുകയാണ്. ഇതിനെതിരെ ഞങ്ങൾ കർശനമായി നടപടികൾ സ്വീകരിച്ചു വരുന്നു.
മറ്റുള്ളവരുടെ ഡ്രൈവിംഗിനെ ബാധിക്കുന്ന രീതിയിൽ വിവിധ വർണ്ണ ലൈറ്റുകൾ ഉപയോഗിക്കുന്നവർക്കെതിരെയും ശബരിമല തീർത്ഥാടന കാലം നിലനിൽക്കുന്നതിനാൽ പുതുവത്സര ദിനത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കുന്ന വാഹനങ്ങൾക്കെതിരെയും കർശന നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Malappuram.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.